Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കുറച്ച് നാളത്തേക്ക് ഒരു പ്രണയരംഗങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാൻ പാകത്തിനാണ് നമ്മുടെ കഥ മുന്നോട്ട് വരുന്നത്. അതോടൊപ്പം തന്നെ പ്രകാശന്റെ തോൽവി, പരാജയം അത് പൂർണ്ണമാകുന്നു. തന്നെ നോവിച്ചവരെയൊക്കെ സ്വന്തം കാൽ ചുവട്ടിലിട്ട് നമ്മുടെ കല്യാണി ചവിട്ടി മെതിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള രസകരമായ എപ്പിസോഡിലൂടെയാണ് നമ്മുടെ കഥ മുന്നോട്ട് പോകുന്നത്. സ്വന്തം അമ്മ പിഴച്ചവളാണെന്നും വഴിവിട്ട് ജീവിക്കുന്നവളാണെന്നും പറഞ്ഞ് നമ്മുടെ പ്രകാശനെന്ന് പറയുന്നവന്റെ നേരെ കല്യാണി ആഞ്ഞടിക്കുകയാണ്. അങ്ങനെ കല്യാണി തൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞപ്പോഴാണ് പ്രകാശന് മുന്നിൽ തൻ്റെ ശബ്ദം പുറത്തു കൊണ്ടുവരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ ഒരു നിമിഷത്തേക്ക് അന്താളിച്ച് നിന്നുപോയി. അത്രയും നേരം ആ ലോകം മുഴുവൻ കീഴ്മേൽ മറിച്ച് ശൗര്യം കൊണ്ടു നിന്ന നമ്മുടെ പ്രകാശൻ പിന്നെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മമ്മയുടെ കണ്ണൊക്കെ അതേ വെളിയിലേക്ക് ചാടി. അതുപോലെ തന്നെ വിക്രവും അന്താളിച്ചിങ്ങനെ നിൽക്കുന്നു. കല്യാണിക്ക് ശബ്ദം കിട്ടിയില്ലെന്നാണല്ലോ ഇത്രയും നാളും അവരാഗ്രഹിച്ച് കാത്തിരുന്ന് കേൾക്കാൻ കൊതിച്ചിരുന്ന വാർത്തകളൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷത്തിലായിരുന്നു അവർ. പെട്ടെന്നാണ് ആ ആഘോഷങ്ങളും ആ സന്തോഷങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞതും സത്യം സത്യമായി പുറത്തേക്ക് വന്നതും. അപ്പോൾ തൻ്റെ അമ്മയെ ആ രീതിയിൽ സംസാരിച്ച പ്രകാശന് മുന്നിൽ കല്യാണി നിന്ന് തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചതും എന്നെ തൊഴുത്തിൽ കിടത്തിയതും എന്നോട് കാണിച്ച ക്രൂരതകളൊന്നും ഞാൻ മറന്നിട്ടല്ല ഇത്രയും കാലം ജീവിച്ചത്. അതൊക്കെ ഇന്ന് നടന്ന സംഭവം പോലെ എൻ്റെ മനസ്സിലുണ്ട്. എല്ലാവരും ചേർന്ന് എന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴും എന്നെ പുഴയിൽ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചപ്പോഴും ഞാൻ മരിക്കാതിരിക്കാൻ എൻ്റെ കഴുത്തിൽ മണി കെട്ടിയിട്ട് തന്ന എൻ്റെ അമ്മയായി നിൽക്കുന്നത്. ആ അമ്മയെക്കുറിച്ച് നിങ്ങൾ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു നേരം നമ്മുടെ കല്യാണിയെ പെട്ടെന്ന് കിരണും ദീപയൊക്കെ ചോദിച്ചു, എന്തിനാ മോളെ ഇപ്പം ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ മുന്നിൽ നീ സംസാരിച്ചതെന്ന് ചോദിച്ചപ്പോൾ പിന്നെ എൻ്റെ അമ്മയെ ഇത്രത്തോളം അവഹേളിക്കുന്നത് ഞാൻ എങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കും? അങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. അത്രയ്ക്കും വിഷം നിറഞ്ഞ മനസ്സാണ് ഇവിടെയുള്ളവരുടേതെന്നൊക്കെ പറഞ്ഞു. ഇനിയും എൻ്റെ അമ്മയെക്കുറിച്ചൊരു വാക്കുപോലും നിങ്ങൾ പറഞ്ഞാലുണ്ടല്ലോ അച്ഛനാണെന്നൊന്നും ഞാൻ നോക്കത്തില്ലെന്നും പറഞ്ഞു. ഇത്രയും കാലം നിങ്ങൾ എനിക്ക് സംസാരശേഷി ഇല്ല എന്ന് കേട്ട് ആസ്വദിച്ചല്ലേ ജീവിച്ചത്. എൻ്റെ പൈസ മുഴുവൻ പോയി, എനിക്ക് ഓപ്പറേഷനിൽ വിജയം കണ്ടില്ല, ഈ സന്തോഷത്തോടെയല്ലേ ജീവിച്ചതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ കല്യാണി ഇവരോട് ചോദിച്ചപ്പം എടി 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 നിനക്ക് കുറെ ശബ്ദം കിട്ടിയെന്നും പറഞ്ഞ് ഈ വീട്ടിൽ കയറി വന്ന് നീ ആളാകരുതെന്ന് പറഞ്ഞപ്പോൾ എന്താണ് ആളായാലെന്ന് ചോദിച്ചുകൊണ്ട് നെഞ്ചത്തേക്ക് കയറി ഒരു ഒറ്റ തട്ടങ്ങ് തട്ടി വിക്രത്തിൻ്റെ നമ്മുടെ കല്യാണി. അവൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. മിണ്ടി പോകരുത് എൻ്റെ കൺമുന്നിൽ നിന്ന്. ഈ ഇതുപോലെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വഷളനായ നിനക്ക് എന്നോട് മിണ്ടാൻ പോലുമുള്ള യോഗ്യതയില്ല, നാണമില്ലല്ലോടാ. നിനക്ക് വേണ്ടി ഇയാൾ ചെയ്തു കൂട്ടുന്നതിനെല്ലാം നാളെ ഇയാൾ തിരിച്ച് ഇരുന്ന് ചിന്തിക്കേണ്ടി വരും, ഇയാൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കല്യാണി പറഞ്ഞു, എനിക്കേ ഇപ്പൊ സംസാരിക്കാം, നിങ്ങളെക്കാളൊക്കെ ഉച്ചത്തിൽ എനിക്ക് സംസാരിക്കാം. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം നിങ്ങൾ ആസ്വദിച്ച് നടന്നതൊക്കെ അങ്ങ് വിട്ടേരെ. സംസാരിക്കാൻ കഴിയുന്നവളാണ് നിങ്ങളുടെ രണ്ടാമത്തെ മകളെന്ന് വിശ്വസിച്ചങ്ങ് ജീവിച്ചോ എന്ന് നമ്മുടെ കല്യാണി അങ്ങ് പറഞ്ഞേ. കല്യാണി ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രകാശൻ ഒരക്ഷരം പോലും മിണ്ടാനില്ല.
അപ്പൊ ദീപ ചോദിച്ചു, നിങ്ങളൊരു അമ്മയാണോ നീ വല്യമ്മയോട് ചോദിച്ചു. കല്യാണി തന്ന പൈസയും കൈനീട്ടി മേടിച്ചിട്ട് അവള് തന്നെയും എന്നെ തന്നെയും ഇങ്ങനെ പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം, ആ ഞാനുള്ള കാര്യമേ പറഞ്ഞുള്ളൂ. എന്തുള്ള കാര്യം? നിങ്ങൾ ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ് നമ്മുടെ ദീപ അവർക്കിട്ട് നല്ല കൊട്ടങ്ങ് കൊടുത്തു. മാന്യതയ്ക്കും മര്യാദയ്ക്കും ജീവിച്ചാൽ ജീവിച്ചു പോകാമെന്നും പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ രതീശനും കാദംബരിയും കൂടെ പറഞ്ഞു, ഇത്രയൊക്കെ ആയിട്ടും പഠിക്കാറായില്ലേ, ഒരു ഗതിയില്ല, കാലണയ്ക്ക് അപ്പനോ മകനോ ഇവിടെ ചെലവിന് കൊണ്ട് തരുന്നില്ല, എന്നിട്ടും ഈ കല്യാണി തരുന്ന പിച്ച വാങ്ങിച്ച് കഴിച്ചിട്ടാണ് ഈ വക വേണ്ടാതീനൊക്കെ പറയുന്നത്. ഇന്നേ ഇന്നിവിടെ ആരെങ്കിലുടെയും വയറ്റിലേക്ക് വല്ലതും പോകുന്നുണ്ടെങ്കിലേ കല്യാണിയുടെ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് വാങ്ങിക്കുന്നതാ, അത് നിങ്ങൾക്കെല്ലാവർക്കും കൊള്ളാം. മാന്യതയും മര്യാദയുമായിട്ട് ഇവിടെ ജീവിക്കാമെന്നുള്ളവർ മാത്രം ജീവിച്ചാൽ മതി, അല്ലെങ്കിൽ പടി ഇറങ്ങിക്കോളാൻ പറഞ്ഞു. എൻ്റെ കമ്പനിയുടെ മുതലാളിയും കമ്പനിയുടെ എം ഡിയും എന്നൊക്കെയുള്ള നിലയിൽ ഇനിയും കല്യാണിയും ചിലപ്പോൾ കിരൺ സാറും അമ്മയൊക്കെ ഇവിടെ വന്നെന്നിരിക്കും. അതൊക്കെ തട തടയിടാനും അതിനൊക്കെ തോന്നുന്നത് പോലെ വായിൽ തോന്നിയത് വിളിച്ചു പറയാനുമാണ് നിങ്ങളുടെയൊക്കെ ശ്രമമെങ്കിലേ ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം രതീശനും പറഞ്ഞു, അതുപോലെ തന്നെ കാദംബരിയും പറഞ്ഞു. അങ്ങനെ ഇവർ ഈ ഒരു കാര്യമൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും യാത്ര പറഞ്ഞ് കല്യാണിയും കിരണും ഒക്കെ കൂടെ പോകുക. അപ്പോൾ ഇടയ്ക്ക് അവരോട് അങ്ങോട്ട് വരണമെന്നൊക്കെ കിരണും കല്യാണിയും പറയുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും വരാമെന്നും പറഞ്ഞു. അപ്പോൾ മോള് കുറച്ച് ദിവസം അമ്മയ്ക്കരികിൽ വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മോൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തു തരാമെന്ന് ദീപ പറയുക. അപ്പം എങ്ങനെ വരാനാ അമ്മേ, ഞാൻ ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിച്ചു. ഇവളിവിടുന്ന് പോന്ന ഇവിടുത്തെ എല്ലാ മഹാന്മാരും ഈ നിൽക്കുന്ന മഹതിയും പട്ടിണിയാകും അമ്മേ എന്നും പറഞ്ഞ് അന്നേരം നമ്മുടെ രതീശൻ സാരമില്ല ഞങ്ങളിടയ്ക്ക് അങ്ങോട്ട് വന്നോളാവെന്നും പറഞ്ഞു. അങ്ങനെ ഇവർ യാത്ര പറഞ്ഞ് ഇറങ്ങുക. അപ്പോഴും പ്രകാശൻ ഇങ്ങനെ മുഖത്തേക്ക് നോക്കാതെ നിലത്തോട്ട് തന്നെ കുമ്പിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്താ ആരുടെയും മുഖത്ത് നോക്കാനുള്ള ത്രാണിയില്ല, കപ്പാസിറ്റി ഇല്ല. കാരണം തകർന്ന് തരിപ്പണമായി പ്രകാശന്റെ തോൽവി പൂർണ്ണമായി നിൽക്കുകയാണ്. കല്യാണി അവൻ്റെ തലയിൽ കയറിയിരുന്നാണ് കാളിയമർദ്ദനം ആടിയത്. എന്തായാലും ഒന്നും മിണ്ടാനില്ലല്ലോ. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും പ്രകാശൻ ഇങ്ങനെ മിണ്ടാട്ടം മുട്ടിയിരിക്കുമ്പം മക്കളെ എടാ മക്കളെ എന്ന് പറഞ്ഞ് അമ്മ വിളിക്കുന്നു. ഉം ഉം എവിടെ നിന്നൊരു അനക്കം പോലും ഇല്ല. എന്താടാ മക്കളെ പറ്റിയത്? അവള് സംസാരിച്ചപ്പോഴേക്കും നിന്റെ സംസാരം പോയോടാ മക്കളെ എന്ന് ചോദിച്ച അമ്മ പ്രകാശനോട് ചോദിച്ചപ്പോൾ തള്ള മിണ്ടാതെ പൊയ്ക്കോളാൻ പറഞ്ഞു. എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പം കൂശുമ്പും കുന്നായ്മയും പകയും മനസ്സിൽ വെച്ചുകൊണ്ട് തനിക്ക് മിണ്ടാട്ടം മുട്ടിപ്പോട്ടെ എന്താടോ കാര്യം? ദേ അച്ഛനാ അച്ഛാന്ന് ഞാൻ വിളിക്കുന്ന നാവ് കൊണ്ട് വേറൊന്നും എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, മര്യാദക്കിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നും പറഞ്ഞ് കാദംബരിയും കൂട്ടിക്കൊണ്ട് രതീശനകത്തേക്ക് കയറിപ്പോയി. വാടാ മക്കളെ വലതും പോയി കഴിക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രകാശനൊരു നോട്ടം നോക്കി അമ്മയെ, അമ്മയെ ദഹിപ്പിക്കുന്ന നോട്ടം. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട ഞാൻ പോവുക എന്നും പറഞ്ഞ് അമ്മ അകത്തേക്ക് കയറിപ്പോയി. വിക്രത്തെയും കഴിക്കാൻ വിളിച്ചു. ഉം ഉം വിക്രവും പിന്നെ അച്ഛനെ പേടിച്ചു പോയില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇവർ വീട്ടിലോട്ട് പോയി. ഇവർ പ്രകാശൻ ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ട് അവിടെ അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ ആ കാലങ്ങൾക്ക് ശേഷം കല്യാണിയുടെ യഥാർത്ഥ സ്വരൂപം കണ്ട് പ്രകാശൻ ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ അധികം വൈകാതെ സരീവിൻ്റെയും അവരുടെയൊക്കെ ചെവിയിലെത്തിക്കോളും കല്യാണിക്ക് ശബ്ദം കിട്ടിയ കാര്യം. അങ്ങനെയുള്ള കാര്യം അവിടെ സംഭവിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ രൂപ ഇപ്പം അമ്പലത്തിൽ തന്നെയാണ്. കാരണം സി എസ് സ്ഥിരമായി വരുന്ന അമ്പലം അതാണെന്ന് അറിയാവുന്നത് കൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ സി എസിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. ഒരു മരം ചുറ്റി പ്രണയം എന്നൊക്കെ പറയാം. അങ്ങനെ അമ്പലത്തിൽ വന്ന് നിന്ന് പതിവ് പോലെ തന്നെ ആ അമ്പലത്തിൻ്റെ ആ ഒരു മതിലുണ്ടല്ലോ, അവിടെ നിന്ന് ഒളിഞ്ഞകത്തേക്ക് നോക്കുന്നു. അപ്പോൾ വന്നിട്ടില്ല, അവിടെ എങ്ങും സി എസിനെ കാണാനില്ല. ഇദ്ദേഹം ഇനി വന്നില്ലായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയത്താണ് പിന്നാലെ ഒരു കാറ് വന്നങ്ങ് നിർത്തുന്നത്. അതിനകത്ത് നിന്ന് നമ്മുടെ സി എസ് രൂപയെ കണ്ടു. ഇത് രൂപയാണല്ലോ, ഇയാളെന്താ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നേ? ദൈവമേ, ഇനി എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവോ, അയാൾക്കത് ദേഷ്യമാവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് എന്തെങ്കിലും വരട്ടെ എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് സി എസ് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ രൂപയും ഇത് കണ്ടു. രൂപ തിരിഞ്ഞു നോക്കിയപ്പോൾ സി എസിനെ കണ്ടു. എന്നിട്ട് സി എസ് ഇങ്ങനെ നിൽക്കുന്നത് രൂപ ഇങ്ങനെ ദേഷ്യമില്ലാതെ നോക്കുന്നു. അപ്പോൾ രൂപയുടെ മുഖത്ത് ഭാവമാറ്റങ്ങളൊന്നുമില്ല, ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. ഇതൊക്കെ കണ്ടപ്പോൾ സി എസിന് ഒരു പ്രതീക്ഷ, ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഭാര്യയ്ക്ക് വന്നോ എന്നൊക്കെയുള്ളൊരു ചിന്ത. അങ്ങനെ നമ്മുടെ രൂപ ഇങ്ങനെ അവിടെ നിന്നിട്ട് അദ്ദേഹത്തിനെ അടിമുടി ഇങ്ങനെ നോക്കുന്നു. അദ്ദേഹം രൂപയെ അടിമുടി ഇങ്ങനെ നോക്കുന്നു, കണ്ണിൽ കണ്ണിൽ കോർക്കുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മുടെ രൂപ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി. സി എസും ആണെങ്കിൽ ആകെ വിഷമത്തോടെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്നു. അപ്പോൾ അമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഫോൺ എടുത്ത് അച്ഛൻ വേഗം മകനെ വിളിച്ചു. അമ്മയെ കണ്ട കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ അച്ഛനെ കാണാനായിട്ട് ചിലപ്പോൾ അമ്മ വന്നതാണെങ്കിലോ എന്ന് നമ്മുടെ കിരൺ ചോദിക്കാം. ആ ഉവ്വ ഉവ്വേ, എന്നെ കാണാനായിട്ട് വന്നു, ഇവിടെ തൊഴാനായിട്ടെങ്ങാണ്ട് അയാൾ വന്നതാ, പക്ഷെ എന്നെ കണ്ടതും ഇവിടെ നിന്ന് വിട്ടടിച്ചു പോയി. എന്തായാലും എന്നെ കാണാൻ വന്നൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ പോവില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു മകൻ. അപ്പോൾ ഉള്ള കാര്യം അച്ഛൻ പറഞ്ഞു. ആ അപ്പം കലിപ്പൻ സാഹചര്യത്തിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ടല്ലേ അച്ഛൻ, നോക്കിക്കോ പതുക്കെ പതുക്കെ ചിലപ്പോൾ അച്ഛനെ അമ്മ പ്രണയിച്ച് തുടങ്ങുകയാണെങ്കിലോ ഒന്ന് സൂക്ഷിച്ചോ മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മകൻ ഇങ്ങനെ പറയൂ അച്ഛനോട്. ഒന്ന് പോടാ അവിടെ നിന്ന് പറഞ്ഞ് അച്ഛനും മോനും കൂടെ ആ ഒരു ഇതിൽ ഇങ്ങനെ സംസാരിച്ചു കേട്ടോ. അങ്ങനെ ഇവർ തമ്മിലുള്ള ആ ഒരു സംസാരമൊക്കെ കഴിഞ്ഞു. സി എസ് അമ്പലത്തിനകത്തേക്ക് പോയി. ഇപ്പം ഇന്ന് ഭാര്യയെ കണ്ടതുകൊണ്ട് ഡബിൾ ഇരട്ടി സന്തോഷമായിട്ടാണ് ആശാനകത്തേക്ക് കയറിപ്പോയിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് വീട്ടിലിരിക്കാൻ കഴിയാതെ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പുറത്തോടെ ഇറങ്ങി നടക്കുമ്പോൾ പ്രകാശൻ കൃത്യമായിട്ട് ചെന്ന് പെടുന്നത് രാജപ്പൻ്റെ മുന്നിൽ. ഇപ്പോൾ രാജപ്പൻ്റെ മുന്നിൽ ചെന്ന് പെട്ടു. രാജപ്പൻ, പ്രകാശ എൻ്റെ പൈസ എവിടെയെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് എനിക്ക് കുറച്ച് സാവകാശം തരണം രായപ്പണ്ണ. ഇനി എന്ത് സാവകാശമാടാ നിനക്ക് തരേണ്ടത്? നിനക്ക് ഇനിയും സാവകാശം തരാനേ എനിക്ക് മനസ്സില്ല. പിന്നെ ഇനി ഞാൻ നിന്നെ കാണാൻ വരുമ്പോൾ ഒന്നെങ്കിൽ നീ എനിക്ക് പൈസ തരണം, ഇല്ലെങ്കിൽ എൻ്റെ കൂടെ കുറച്ച് പിള്ളേർ സെറ്റ് കാണും, അവന്മാർ നിന്നെ തൂക്കിയെടുത്ത് കൊണ്ടുപോയി ഒരിടത്ത് അങ്ങ് ഇരുത്തും. അങ്ങനെ അങ്ങ് ഇരുത്തി കഴിഞ്ഞാലേ പിന്നെ നിനക്ക് എന്നും ശിവരാത്രിയാടാ, നിന്നെ എടുത്തിട്ട് അവർ സ്നേഹിച്ചോളും. അപ്പൊ പിന്നെ നിനക്ക് എങ്ങും പോവേണ്ടി വരത്തില്ല. നിന്റെ സൽപുത്രനായ രാജകുമാരനായ മകൻ കാരണം നിനക്ക് ശിവരാത്രി ആഘോഷിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ച് രായപ്പണ്ണൻ ഇയാളെ എടുത്തിട്ട് ഇങ്ങനെ കൊടയുക, കളിയാക്കുക. പക്ഷെ ഇതൊക്കെ മനസ്സിലായിട്ടും ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ പ്രകാശൻ ഇങ്ങനെ ആ ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. പ്രതികരിക്കണമെങ്കിൽ കയ്യിൽ കാശ് വേണം, കയ്യിൽ കാശില്ലാത്തവൻ പ്രതികരിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ഈ പറയുന്ന പ്രകാശന് അവസാന താക്കീതും കൊടുത്ത് രായപ്പണ്ണൻ അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ പ്രകാശൻ ഇങ്ങനെ ആകെ നിരാശപ്പെട്ട് ഇങ്ങനെ പെരുവഴിയിൽ ഇങ്ങനെ നിൽക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ രൂപ വീട്ടിൽ പോയിരുന്ന സി എസിനെ കണ്ടതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുക. അതുപോലെ തന്നെ സി എസും രൂപയുടെ ആ മുഖത്തെ ഭാവങ്ങളും കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നു. അപ്പോൾ ഇവർക്കിടയിൽ വലിയൊരു മഞ്ഞുമല തന്നെയുണ്ട്. ആ മഞ്ഞുമല ഉരുകുന്ന രീതിയിലാണ് കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഇതേ സമയം വീട്ടിലെത്തി പാർമോളോടൊക്കെ കല്യാണി അവിടെ സംസാരിച്ച കാര്യങ്ങളെപ്പറ്റി പറയുവാണ്. ഇപ്പോഴെന്തിനാ ആൻറ്റി സംസാരിച്ചതെന്നിങ്ങനെ ചോദിച്ചപ്പോൾ അയാളുടെ മുന്നിൽ സംസാരിക്കാതെ വേറെ നിവർത്തിയില്ലായിരുന്നു മോളെ, അതുകൊണ്ടാണ് സംസാരിച്ചതെന്നുള്ള കാര്യം കല്യാണി ഇങ്ങനെ പറയുകയും ചെയ്തു. അത്രത്തോളം ദ്രോഹം അയാൾ ചെയ്തു കൂട്ടിയവനാണെന്നും പറഞ്ഞ് അമ്മയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓ, ഞാനും കൂടെ വരേണ്ടതായിരുന്നു, അവൻ്റെ മൂട്ടിൽ ഞാൻ പടക്കമിട്ട് പൊട്ടിച്ചേനെന്നൊക്കെ നമ്മുടെ പാറുമോൾ അന്നേരം കലിപ്പ് കയറി പറയുക. ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ലെന്നും കല്യാണി അയാളെ കാണേണ്ട രീതിയിൽ തന്നെ ഇനി കണ്ടോളുമെന്നും കല്യാണിയുടെ ആ ഒരു ഉയർച്ച കണ്ട് അയാൾ ഇങ്ങനെ താഴ്ന്നു താഴ്ന്നു പോയിക്കോളും, അയാളുടെ തകർച്ച പൂർണ്ണമായെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയാം. ഇനി പ്രകാശന് തിരിച്ചടികളുടെ കാലമാണെന്നും അങ്ങനെ പ്രകാശൻ ഇനി ഒരിക്കലും തല പൊക്കില്ലെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവർ ഈ ഒരു വിഷയമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.